ശബരിമലയിൽ വൻ ഭക്തജന തിരക്കാണ്. ഇന്നലെ പുതുവർഷത്തിൽ 87,774 ഭക്തരാണ് ഇരുമുടിയേന്തി 18-ാം പടി കയറി ദർശനം നടത്തിയത്. സിവിൽ ദർശനം നടത്തിയവരുടെ കണക്ക് കൂടി ചേർക്കുമ്പോൾ 90,000-ന് മുകളിൽ വരും ഇന്നലത്തെ മാത്രം കണക്ക്. മകരവിളക്ക് മഹോത്സവം വരെയുള്ള എല്ലാ ദിവസവും ക്രമാതീതമായി അങ്ങനെ തിരക്കുണ്ടാകുമെന്ന വിലയിരുത്തലിലുണ്ട്. എന്തായാലും നിലയ്ക്കൽ നിന്നും നിയന്ത്രണങ്ങളോടെയാണ് ഭക്തരെ കടത്തിവിടുന്നത്. ഈ വാർത്തയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളുമായി മിഥുൻ മുരളി ചേരുന്നുണ്ട് ശബരിമലയിൽ നിന്നും. Mithun, very good morning. ഇന്നെന്താണ് ശബരിമലയിൽ അവസ്ഥ? ഭക്തജന തിരക്കാണോ ഇന്നും?
Aswathy, good morning. സ്വാമി ശരണം. സന്നിധാനത്തെ തിരക്കിൽ മാറ്റമില്ല. പതിവ് കാഴ്ച തന്നെയാണ് ഫ്ലൈ ഓവറിൽ നിന്നും നടപ്പന്തലിൽ നിന്നും എല്ലാം കാണുന്നത്. വലിയ തിരക്കാണ്, ഭക്തജന പ്രവാഹം തന്നെയാണ്. മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ആ മണിക്കൂർ മുതൽ നിലയ്ക്കാത്ത പ്രവാഹം സന്നിധാനത്തേക്ക് ഒഴുകിയെത്തുകയാണ്. മരക്കൂട്ടം മുതൽ ക്യൂ ഉണ്ട്. ഇന്നലെയും മിനിങ്ങാന്നുമൊക്കെ മരക്കൂട്ടത്ത് മണിക്കൂറുകളോളം ഭക്തർക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ടായി. ഇന്നും സമാനമാണ്. മരക്കൂട്ടം മുതൽ ബാച്ചുകളായി തിരിച്ചുകൊണ്ടാണ് ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കുന്നത്. മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെയുള്ള ഭാഗങ്ങളിൽ ഘട്ടം ഘട്ടമായി ഭക്തജനങ്ങളെ മുന്നോട്ട് നീക്കുമ്പോൾ കൂടുതൽ സമയം, മണിക്കൂറുകൾ ഭക്തജനങ്ങൾക്ക് ഈ മരക്കൂട്ടം മുതൽ നടപ്പന്തൽ വരെയുള്ള ഭാഗങ്ങളിൽ കാത്തു നിൽക്കേണ്ട സാഹചര്യമുണ്ട്. മണിക്കൂറിൽ 3000-ന് മുകളിൽ ഭക്തരെയാണ് 18-ാം പടി കയറ്റിവിടുന്നത്. ഫ്ലൈ ഓവറിലേക്ക് വന്നാൽ ഫ്ലൈ ഓവറിലെ ക്യൂവും വളരെ സാവധാനമാണ് മുന്നോട്ട് നീങ്ങുന്നത്. ഫ്ലൈ ഓവറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. ഫ്ലൈ ഓവറിൽ സോപാനത്തിന് സമീപത്തേക്ക് അയ്യപ്പ ദർശനത്തിന് ഏതാനും നിമിഷങ്ങൾ മാത്രം ഉള്ള ഭക്തജനങ്ങളുടെ ആ കാത്തിരിപ്പിന്റെ കാഴ്ചയാണ് ഫ്ലൈ ഓവറിൽ നിന്നുള്ള കാഴ്ചയാണ് കാണുന്നത്. അന്തരീക്ഷം മേഘാവൃതമാണ്. ഇന്ന് സന്നിധാനത്ത് മഴ പെയ്യുമെന്നുള്ള കാലാവസ്ഥ മുന്നറിയിപ്പുണ്ട്. സന്നിധാനത്തെ കാലാവസ്ഥാ വിശേഷം എപ്പോഴും പ്രവചനാതീതമാണ്. ചിലപ്പോൾ വെയിൽ, ചിലപ്പോൾ മഞ്ഞ്, മഴ, ഇങ്ങനെ മാറി മാറി മറിയുന്ന കാലാവസ്ഥയാണ് സന്നിധാനത്ത്. ഇന്നലെ വരെ മഞ്ഞ് പെയ്യുന്ന ഒരു പുലരിയായിരുന്നെങ്കിൽ, തണുത്ത പുലരിയായിരുന്നെങ്കിൽ ഇന്ന് മേഘാവൃതമാണ് കാലാവസ്ഥ. ഏത് സമയവും കനത്ത മഴ പെയ്യുമെന്നുള്ള ഒരു തോന്നലുണ്ടാക്കുന്ന ഒരു കാലാവസ്ഥ ആണ് ഇന്ന് രാവിലെ സന്നിധാനത്തുള്ളത്. അന്തരീക്ഷ മേഘാവൃതം. ഇന്നലെ രാത്രിയിലും സന്നിധാനത്ത് മഴ പെയ്തു. ഇന്ന് മഴ ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പും കാലാവസ്ഥാ മുന്നറിയിപ്പും സന്നിധാനത്ത് ഉണ്ട്. കനത്ത മേഘാവൃതമായ കാലാവസ്ഥയിൽ, ഈ തണുത്ത കാലാവസ്ഥയിൽ അയ്യനെ കണ്ട് തൊഴുത് സായുജ്യമടഞ്ഞ് മലയിറങ്ങുന്ന ഭക്തരെയാണ് രാവിലെ സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. സന്നിധാനത്ത് വിവിധ ഇടങ്ങളിൽ തമ്പടിച്ചിരിക്കുന്ന ഭക്തരുടെയും വലിയ തിരക്ക് ഈ മണിക്കൂറുകളിൽ അനുഭവപ്പെടുന്നുണ്ട്. അത് ഈ ദിവസങ്ങളിലെല്ലാം ഉണ്ട്. ദർശനം പൂർത്തിയാക്കി മലയിറങ്ങുന്നതിന് മുൻപായിട്ട് വിവിധ ഇടങ്ങളിൽ അന്നദാനത്ത് മണ്ഡപത്തിന് മുൻഭാഗം, മാളികപ്പുറം ക്ഷേത്രത്തിന് സമീപമുള്ള ഭാഗങ്ങൾ, ഈ അരവണ കൗണ്ടറുകൾക്ക് മുൻഭാഗം എന്നിവിടങ്ങളിലൊക്കെ തമ്പടിക്കുന്ന, കൂടുതൽ സമയം വിശ്രമിക്കുന്ന ഭക്തജനങ്ങളുണ്ട്. എത്രയും വേഗം തന്നെ ദർശനം പൂർത്തിയാക്കി ഭക്തജനങ്ങൾ മലയിറങ്ങണമെന്നുള്ള ഒരു അനൗൺസ്മെന്റും വിവിധ മണിക്കൂറുകളിൽ സന്നിധാനത്ത് മുഴങ്ങുന്നുണ്ട്. തിരക്ക് നിയന്ത്രണ വിധേയമാക്കുന്നതിന് വേണ്ടി, സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാക്കാൻ വേണ്ടി മണ്ഡലകാലത്ത് അനുവർത്തിച്ച അതേ മാർഗം തന്നെയാണ് തുടരുന്നത്. നിലയ്ക്കലിൽ ഭക്തർക്ക് നിയന്ത്രണം ഏർപ്പെടുത്തുക, കൂടുതൽ സമയം ഭക്തർക്ക് നിലയ്ക്കലിൽ കാത്തു നിൽക്കേണ്ട സാഹചര്യം മകരവിളക്ക് തീർത്ഥാടനം ആരംഭിച്ച ദിവസം മുതൽ തന്നെ ഉണ്ട്. സന്നിധാനത്തെ തിരക്ക് നിയന്ത്രണ വിധേയമാണ് എന്ന് ഉറപ്പാക്കിയതിനു ശേഷമാണ് നിലയ്ക്കലിൽ നിന്നും ഭക്തജനങ്ങളെ പമ്പയിലേക്ക് കടത്തിവിടുന്നത്. പിന്നീട് പമ്പയിൽ നിന്ന് മല കയറി വരുമ്പോഴും വിവിധയിടങ്ങളിൽ ഭക്തജനങ്ങൾക്ക് കാത്തു നിൽക്കേണ്ട സാഹചര്യം ഉണ്ട്. നിലയ്ക്കൽ, പമ്പ എന്നിവിടങ്ങളിൽ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ട് ഭക്തജനങ്ങളെ കാത്തു നിൽക്കേണ്ട സാഹചര്യം ഒരുക്കിക്കൊണ്ടാണ് സന്നിധാനത്തെ തിരക്ക് ഇപ്പോൾ നിയന്ത്രണ വിധേയമാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നത്. കാനന പാത വഴി എത്തുന്ന ഭക്തജനങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്.
മിഥുൻ,
നേരത്തെ മണ്ഡലകാലത്ത് കാനന പാതകളിലൂടെ എരുമേലി അഴുതക്കടവും
തുടരാം മിഥുൻ.
கனிவான கவனத்திற்கு பக்தர்கள் சபரிமலையினுடைய ஆச்சார அனுஷ்டானங்களை கட்டாயமாக கடைபிடிக்க வேண்டும் என்று கேட்டுக்கொள்ளப்படுகிறது. மேலும்
അശ്വതി, കാനന പാതകളിലൂടെയും വലിയ തിരക്ക് സന്നിധാനത്ത് അനുഭവപ്പെടുന്നു. മണ്ഡലകാലത്ത് അനുഭവപ്പെട്ട അതേ തിരക്ക് തന്നെയാണ് കാനന പാതയിലൂടെ അരുമേലി അഴുതക്കടവ് പാതയിലൂടെയും പുല്ലുമേട് സത്രക്കടവ് പാതയിലൂടെയും അനുഭവപ്പെടുന്നത്. പുല്ലുമേട് സത്രക്കടവ് പാതയിലൂടെ ഉച്ചയ്ക്ക് രാവിലെ 7 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയുള്ള സമയത്താണ് ഭക്തജനങ്ങളെ കടത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ നിയന്ത്രണം ഇനിയും തുടരും. ഇനി വരുന്ന ദിവസങ്ങളിലും മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ അടുത്ത ദിവസങ്ങളിലും വലിയ തിരക്ക് ഉണ്ടാകുമെന്നുള്ള വിലയിരുത്തൽ ഉണ്ട്. നേരത്തെ മണ്ഡലകാലത്ത് എല്ലാ ദിവസവും തിരക്ക് അനുഭവപ്പെട്ടത് കൊണ്ട് തന്നെ മകരവിളക്ക് തീർത്ഥാടനത്തിന്റെ ഇനിയുള്ള ദിവസങ്ങളിലും വലിയ തിരക്ക് പ്രതീക്ഷിക്കുന്നുണ്ട്. കുഞ്ഞു മാളികപ്പുറങ്ങളും കുഞ്ഞയ്യപ്പന്മാരുമെല്ലാം ധാരാളമായി എത്തുന്നു. ഈ ജനുവരി 12-ാം തീയതി പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര പുറപ്പെടും. ഇനിയുള്ള പ്രധാനപ്പെട്ട ചടങ്ങുകളിലേക്ക് അടുത്ത ഒരാഴ്ച കൊണ്ട് സന്നിധാനവും പന്തളം കൊട്ടാരവും പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രവും എല്ലാം മാറും. 12-ാം തീയതി തിരുവാഭരണ ഘോഷയാത്ര പന്തളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
മിഥുൻ അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്തൊരു പ്രധാനപ്പെട്ട വാർത്തയുണ്ട്. അവിടെ ഭക്തരോടുള്ള പോലീസ് സമീപനം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലും ഇന്നുമൊക്കെ വലിയ രീതിയിലുള്ളൊരു തിരക്കാണല്ലോ അവിടെ അനുഭവപ്പെടുന്നത്. ഇപ്പോഴും അത്തരത്തിലുള്ള പരാതികൾ ഉയരുന്നുണ്ടോ? പോലീസ് സമീപനം എങ്ങനെയാണ് ഇപ്പോൾ?
അശ്വതി, അഞ്ചാമത്തെ ബാച്ച് കഴിഞ്ഞ ദിവസം എത്തിയിട്ടുണ്ട്. പോലീസിന്റെ അഞ്ചാമത്തെ ബാച്ച് 1500-ന് മുകളിൽ ഭക്തരാണ്, ക്ഷമിക്കണം, 1500-ന് മുകളിൽ പോലീസ് ഉദ്യോഗസ്ഥരാണ് ഈ ബാച്ചിൽ ഉള്ളത്. ഈ ബാച്ചിൽ വിവിധയിടങ്ങളിലായിട്ട് മരക്കൂട്ടം, മറ്റു ഭാഗങ്ങൾ, ശബരിപീഠം എന്നിവിടങ്ങളിലുമൊക്കെയായി കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഈ പോലീസ് സേനയെ ഇപ്പോൾ വിന്യസിച്ചിരിക്കുന്നത്. നിലവിൽ കഴിഞ്ഞ നാലാമത്തെ ബാച്ചിനെ സംബന്ധിച്ച് വ്യാപകമായിട്ടുള്ള പരാതികൾ ഉയർന്നതുകൊണ്ട് നമ്മൾ janamtv അത് വാർത്ത നൽകിയിരിക്കുന്നത് കൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് സംസ്ഥാന പോലീസ് മേധാവിയുടെ അടക്കം ശ്രദ്ധയിൽ ഈ പരാതികൾ ലഭിച്ചിരിക്കുന്നത് കൊണ്ട് ശബരിമല സുരക്ഷാ ചുമതലയുള്ള ADGP S ശ്രീജിത്തിനടക്കം ഇത്തരം പരാതികൾ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് മോശമായ പ്രതികരണം ഉണ്ടാകുന്നു എന്നുള്ള പരാതികൾ ലഭിച്ചിരിക്കുന്നത് കൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്ന അഞ്ചാമത്തെ ബാച്ചിലെ ഉദ്യോഗസ്ഥർക്ക് കനത്ത നിർദ്ദേശം ഈ ഭക്തരോട് മാന്യമായി പെരുമാറണം, ഒപ്പം തന്നെ ഭക്തർക്ക് ദർശന ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കരുത് എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരാതികൾ അങ്ങനെ വ്യാപകമായി ഇത്തവണ ഉയരുന്നില്ല. അഞ്ചാമത്തെ ബാച്ച് ചുമതലയേറ്റതിനു ശേഷം ഒറ്റപ്പെട്ട പരാതികൾ ഉണ്ടാകുന്നു.
ശരി മിഥുൻ, കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അവിടെ നിന്നും റിപ്പോർട്ട് ചെയ്യും.
പക്ഷേ
അങ്ങനെ മിഥുനാണ് വിവരങ്ങൾ നൽകിയത്. ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക് തുടരുന്നൊരു സാഹചര്യമാണ്.